ഇങ്ങനെ ഒരു സന്ദർഭം തന്നതിന് സ്പർശനം സ്പോർട്സ് ക്ലബിന്റെ തലപ്പത്തിരിക്കുന്ന സ്റ്റീഫനോട് ഞാൻ എന്റെയും എന്റെ സഹകളിക്കാരുടെയും നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു ഇവിടെ ഷറഫലി പറഞ്ഞതുപോലെ എല്ലാവരെയും കൂടിക്കാഴ്ചക്ക് സന്ദർഭം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും എല്ലാവരെയും ഒരുമിച്ച് കാണുവാനും, ഞങ്ങളെല്ലാം കുറേയധികം പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളും സാധ്യതകളും കുറവാണ്. അതിന് ഒരു ഉപാധിയായിട്ടാണ് ഈ സ്റ്റേജിനെ ഞാൻ കാണുന്നത്. അതായത് എല്ലാ കളിക്കാരും, അത് 10 പേരെങ്കിൽ 10 പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് വിഷമകരമായ, അത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമുള്ളത്, ഞങ്ങളുടെ ആ സ്ക്വാഡിൽ 8 കളിക്കാർ മരിച്ചു പോവുകയും അതുകൂടാതെ 3 ഒഫീഷ്യൽസ്, ഒരു അസിസ്റ്റൻറ്റ് കോച്ച്, ഒരു മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ എന്നിവർ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ ധന്യമായ കുറേ കാര്യങ്ങളും കൂടി നടന്നതിന്. ഏതായാലും ഈ ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു സന്ദർഭം തന്നതിന് ഞാൻ സ്റ്റീഫനെ ആദരവോടെ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ 73 സ്ക്വാഡിന്റെ പേരിൽ സ്റ്റീഫന്റെ ഈ വീടിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഉപഹാരം സ്റ്റീഫന് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ആദ്യമായി ഡോക്ടർ ബഷീറിനെ ക്ഷണിക്കുകയാണ് ഒരു ഉപഹാരത്തിലൊരെണ്ണം കൊടുക്കുവാനായിട്ട്. Doctor Basheer, please.
ഇപ്പോൾ ഈ 73 ടീമിന്റെ പ്രാതിനിധ്യത്തോടെ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ബഷീർ സ്റ്റീഫന് ഉപഹാരം നൽകുന്ന ചടങ്ങാണ് നടക്കുന്നത്. ടീം 1973യുടെ ഉപഹാരം ഇപ്പോൾ സ്റ്റീഫൻ ശ്രീ ബഷീറിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി, ഈ വന്നു ചേർന്നിരിക്കുന്ന കളിക്കാർക്ക് എല്ലാവർക്കും വേണ്ടി, 10 പേർക്കും വേണ്ടി ഇപ്പോൾ കൊടുക്കുകയാണ്. CC Jacob ഇപ്പോൾ മംഗളപത്രം അത് കൊടുക്കുകയാണ്. Yeah, please, wonderful, congratulations.
ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീഫന്റെ പുതിയ വീടിനും അതിലെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഉണ്ടാകും. അതിനുവേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.